ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഗിരീഷ്. ഇന്ന് ഞാൻ കാണിക്കുന്നത്, പറയുന്ന അഭിപ്രായം പറയുന്നത് വാഴ, വാഴക്കൃഷി, ഞാലിപ്പൂവൻ വാഴ എന്ന് പറയുന്നത് ഞാലിപ്പൂവൻ വാഴയുടെയാണ്. അത് നമുക്ക് പറയാം. അതിൻ്റെ വളർച്ച, അതിൻ്റെ ഹൈറ്റാണ് പ്രത്യേകിച്ചും അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പോഴത്തെ ഞാലിപ്പൂവൻ വാഴകളുടെ ഹൈറ്റ്. അപ്പം അത് അതിൻ്റെ ഇത് വിവരണങ്ങൾ കാണിച്ചു തരാം. കുറിച്ചുള്ള വാഴക്കൃഷി കാണാം. ഇത് റോബസ്റ്റ വാഴയാണ്. റോബസ്റ്റ വെട്ടിയതാട്ടോ, കൊല വെട്ടിയതാണ്. അതിന് ശേഷമുള്ള മൂന്ന് കുഞ്ഞുങ്ങളാണ്. ഇനി ഇത് പിരിച്ച് വയ്ക്കണം, മൂന്നായിട്ട് മാറ്റി വയ്ക്കേണ്ടതാണ്. എന്നാലേ മുഴുത്ത കൊല കിട്ടുകയുള്ളൂ. നമുക്ക് ഞാലിപ്പൂവൻ വാഴയുടെയിലേക്ക് പോകാം. ഇത് ഞാലിപ്പൂവൻ വാഴ ഉണ്ടോ? ഇത് കൊലച്ച വാഴയാണ് കേട്ടോ, കൊലച്ച വാഴ. ദേ ആകാശത്തേക്കാണ് പോയേക്കണേ, ആകാശത്തേക്ക്. ആകാശവാഴ എന്നാണോ ഞാലിപ്പൂവനാണോ എന്ന് പേരെന്ന് സംശയമാണ്. ഇപ്പോഴത്തെ വാഴകളുടെ ഒരു പ്രത്യേകത, ഇത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. എന്നിട്ടും ഈ വാഴയുടെ ഉയരം കണ്ടോ? ഇപ്പം തന്നെ ഇതാണ്ട് ഒരു പതിമൂന്നടിക്ക് മേലെയുണ്ട്. ഇതെങ്ങനെ കൊല വെട്ടാനും ഈ പറഞ്ഞ പോലെ അതിന് ഊട് കൊടുക്കുന്നതിനൊക്കെ എന്ത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. ഇപ്പോഴത്തെ വാഴകളുടെ ഒരു പ്രത്യേകതയാണ് ഇത്. എന്താണെന്ന് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. എന്താണെന്നറിയില്ല, വാഴകൾക്കുണ്ട് ഇത്രയും ഹൈറ്റ് വരണ്ട, ഒരു കാലത്തും ഇങ്ങനെ ഇത്രയും ഹൈറ്റ് വരേണ്ട കാര്യമില്ല. ഒരുപാട് ഞാലിപ്പം വാഴകളും പല സൈസ് വാഴകളും നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു രണ്ട് കൊല്ലമായിട്ട് വരുന്ന വാഴകൾക്കെല്ലാം അതിഭയങ്കര ഉയരമാണ്. അതിനെ ഊട് കൊടുത്ത് നിർത്തുന്നതിനോ ഒക്കെ വലിയ പാടാണ്. ഉണ്ടോ കൊല കണ്ടോ? ഇതൊക്കെ മുട്ടൻ കൊലയാണ്, കാര്യം വലിയ കൊലയാണ്. അത് എടുത്തു കഴിഞ്ഞാൽ, മൂത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പതിനാറ് പതിനേഴ് കിലോ തൂക്കം വരും ഞാനിപ്പോൾ. ഈ കൊലയും അതെ. ഇനി വേറെ ഒരു വാഴ കാണിച്ചു തരാം. അതിൻ്റെ ഉയരം കണ്ടാൽ അന്തം വിട്ടു പോകും നമ്മൾ. ഏ ഇത് കണ്ടോ? ഇതാണ് അടുത്ത ഞാലിപ്പൂവൻ വാഴ. നോക്കിക്കോ, ഇതിപ്പോൾ തന്നെ മണ്ണ് വെട്ടിക്കൂട്ടി മണ്ണിൻ്റെ അവിടെ നിന്ന് ഒരു മൂന്നടി ഉയരത്തിലാണ് ഇപ്പോൾ വാഴയുടെ ചോട്. ഈ നിലത്തുനിന്ന് ഒരു മൂന്നടി ഉയരത്തിലാണ് വാഴയുടെ ചോട്. അതിൻ്റെ ഹൈറ്റ് കാണണമെങ്കിൽ നോക്കിക്കോ. ഞാൻ പറയുന്നത് പറഞ്ഞാൽ വിശ്വസിക്കില്ല, പക്ഷെ അതുകൊണ്ടാണ് ഇത് കാണാമെന്ന് വെച്ചത്. തീർന്നിട്ടില്ല, അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ അതാണ് എൻ്റെ തലയ്ക്കം. അതിലുണ്ടായേക്കണ കൊല കണ്ടോ? നല്ല കൊലയാണ്. അതിന് കൊടുത്തേക്കണ ഊട് ദേ അതിൻ്റെ ഹൈ നോക്ക്.
പതിനെട്ടടി ഉള്ള കമ്പ റ- ഒരു റബ്ബറിൻ്റെ ഒരു ശിഖരം അങ്ങനെ തന്നെ വെട്ടി ഞാൻ കൊണ്ട് ചാരി വെച്ചേനെ. ഇത് കണ്ടോ, വച്ച് കെട്ടിയിട്ട് അത് ഇളകാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് വള്ളിയിട്ട് വാഴയുമായിട്ട് ബന്ധിപ്പിച്ച് നിർത്തേക്കും. അല്ലാതെ വേറെ മാർഗമില്ല. ഇത് ഒടിഞ്ഞു പോയാൽ വലിയ നഷ്ടമാണ് നമുക്ക് സംഭവിക്കുന്നത്. ഇത്രയും ഹൈറ്റിലാണ് വാഴ വഴി എങ്ങനെയാണ് വാഴ ഇങ്ങനെ ഹൈറ്റിൽ വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം അറിയാവുന്ന കൃഷികളിൽ പ്രാഗൽഭ്യം കൂടുതലുള്ളവർ ഇതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യണമേ, അഭിപ്രായങ്ങൾ പറയണമേ. കണ്ടോ, കാറ്റ് വരുമ്പോൾ പേടിയാ മറിയുമോ എന്നുള്ളത്. കാരണം ഇതിനെ പിടിച്ച് സുരക്ഷിതമായിട്ട് കെട്ടി നിർത്താൻ മ- വലിയ മാർഗങ്ങളൊന്നുമില്ല ഇത്രയും ഹൈറ്റ് ആയതുകൊണ്ട്. അപ്പോൾ എൻ്റെ വാ- ഞാലിപ്പൂവൻ വാഴയെക്കുറിച്ചുള്ള വീഡിയോ ഏഹ്, അവസാനിക്കുകയാണ്. ഇതിനെക്കുറിച്ച് കമൻറ്റുകൾ പറയുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൃഷികളെക്കുറിച്ച് പ്രോത്സാഹിപ്പിക്കുക, അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. Thank you.